Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ ഇച്ചൂട്ടന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊരു സാധനം മേടിച്ചത്. അപ്പോൾ അത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന്ന് കൊടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഇച്ചൂട്ടന്റെ 6 month birthday ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇച്ചൂട്ടൻ വന്നിട്ട് 6 മാസം കംപ്ലീറ്റ് ആവുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ എക്സൈറ്റഡ് ആണിപ്പോൾ. കാരണം ഓന്റെ ഓരോ മൂമെൻറ്റ്സും ഞാൻ അത്രമേൽ ആഗ്രഹിച്ച്, എന്താ പറയുക, എക്സൈറ്റഡ് ആയിട്ട് ഞാൻ കാണുന്ന ആ ഒരു ഫീലാട്ടോ. നമുക്ക് ഇച്ചൂട്ടന് വേണ്ടി നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? കമോ. അപ്പോൾ ഇതാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ കേക്കൊക്കെ കൊണ്ട് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് മേടിച്ച വാക്കർ. അപ്പോൾ ഇനി നമ്മൾ ടേബിളിൽ കേക്ക് വെക്കാണ്ട്, ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കേക്കിന്റെ ഇച്ചൂട്ടിനൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചൂട്ടിനായിട്ട് കേക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് കേക്ക് കഴിച്ചിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാവേ. അതുവരെക്കും ബൈ.